ആ നെയ് നെയ് Kerala Kerala கொஞ்சம்
Tamil தெரியுமே?
തമിഴ് തരുമോ?
கொஞ்சம் தெரியும்.
നല്ല
ரொம்ப பேசுமா? എവിടെ ചെന്നാലും അറിയണം.
दाल जानेर खाने।
ദർദ്
ദാൽ.
दाल दाल दाल।
ആ, ദാലിലിടുന്ന, അതായത് ഖത്തർ,
ആ Kerala Thrissur ആദ്മി തൃശ്ശൂർ.
Thrissur.
നേപ്പാളാണ്. പുതിയ വീഡിയോക്കെല്ലാം സ്വാഗതം. വെള്ളിയാഴ്ച ആയിരുന്നു, ജുമായ കഴിഞ്ഞിട്ട് വരാം കേട്ടോ. പള്ളി ബാക്കിലായിരുന്നു. അപ്പോൾ ഇന്നത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ലോക്കൽ മാർക്കറ്റ് ഉണ്ട്, അതൊന്ന് കാണണം. പിന്നെ നൈറ്റ് ഒരു ടെന്റ് സ്റ്റേ ഉണ്ട്, ഇവിടെ ഒരു പീക്ക് ഉണ്ട്, നല്ല അടിപൊളി. അതിനടുത്ത് പോയിട്ട് ടെന്റ് സ്റ്റേ, അതാണ് ഇന്നത്തെ മെയിനായിട്ട് പരിപാടി കേട്ടോ. ജുമാ ഉണ്ടായതുകൊണ്ട് തന്നെ ഇന്ന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. നീറ്റപ്പോൾ തന്നെ ലേറ്റ് ആയി ഓൾറെഡി, ഏകദേശം ഒമ്പത് മണി കഴിഞ്ഞിരുന്നു നീറ്റപ്പോൾ. അപ്പോൾ അത് ഇന്നത്തെ പ്ലാനിങ് ഉള്ളത്. Let's welcome new video. ഇതാണ് ഇവിടുത്തെ പള്ളി കഴിഞ്ഞിട്ടുള്ളൊരു പബ്ലിക് റോഡാണ്. വിളിച്ച് വിസിലടിച്ചു, നമ്മോട് കയറണ്ടെന്ന് പറഞ്ഞ് സിഗ്നൽ വീണു ഇവിടെ.
Nepali police.
Nepali police, Nepali police അതാ പോണെടുത്ത പറന്ന് പോണതിൻ്റെ ഇടയിൽ കൂടി. ബസ് ഇതാ, ബൈക്ക് ഇതാ. ഇവിടെ ഹെൽമെറ്റ് ബാക്കിൽ ഇരിക്കണൊക്കെ നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഫ്രണ്ടിൽ ഇരിക്കണൊക്കെ മാത്രം ഹെൽമെറ്റ് മതിയാ. ഹാ ഏ ഏ
ए बाइस सौ पचास।
bye please English
Two thousand two hundred.
to last
Two thousand दिजिए।
Two thousand two thousand Nepali എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ ഒരു ആയിരത്തി സോറി ടു തൗസൻഡ് അല്ലേ,
two thousand എന്ന് പറഞ്ഞാൽ ടു തൗസൻഡ് നേപ്പാളി പറഞ്ഞുതരാം. ടു തൗസൻഡ് നേപ്പാളി
ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി ഇരുന്നൂറ്റമ്പത്.
बाह्र सौ पचास।
ആയിരത്തി നൂറ്റി മുപ്പത് റുപ്യ. ആയിക്കാ എന്താ ആയിരത്തി നൂറ്റി അമ്പത് റുപ്യ.
ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു എമൗണ്ട് അല്ല.
കുഴപ്പമൊന്നുമില്ല.
പക്ഷെ ആ പക്ഷെ അത്ര ഇതില്ല, ഹൈറ്റ് ഇല്ല നമ്മളെ അവിടെ ആ പ്രൈസിൽ.
ബാഗ് രസമുണ്ട്, പക്ഷെ എന്താ പാടാവാ. ഇങ്ങനത്തെ ബാഗാണ് വേണ്ടത്.
ആ പക്ഷെ
ലേഡീസ് ബാഗ് നല്ല അടിപൊളി പോയതാ. ഷൂസ് താ, ഷൂ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
സാരി
രാത്രിയാണ് ഒന്നുകൂടി ആക്റ്റീവ് ആവുക.
സാരി
സാരി അയവ സാരി സെയിൽസ് അഞ്ഞൂറ് ആയിരത്തഞ്ഞൂറ്.
സാരീസിന്റെ
കിഡ്സിനുള്ളതാ, കിഡ്സ് ഷോപ്പ്. മൊത്തം എല്ലാ സാധനവും ഇവിടെ അവൈലബിൾ ആട്ടോ. എന്നാൽ ബാഗ് ബാഗ് ഇതൊക്കെയാണ്, ഉരുളികൾ പാത്രങ്ങളെല്ലാം ഉണ്ട്.
ഹാൻഡിക്രാഫ്റ്റ് ഉരുളികൾ,
ഇതൊക്കെയാണ് ഒരു അതാ താത്ത നമ്മളെ കണ്ടപ്പോൾ ഓടി.
ഷൂ ഒക്കെ എങ്ങനെ റേറ്റ് ആവല്ലേ ചോദിക്കാം.
ഷൂ എങ്ങനെ റേറ്റ് ആവും? ഇതെങ്ങനെയാണ് പോകുന്നത് നമ്മളങ്ങോട്ട്?
ഇതെന്താ ഇതതിൻ്റെ അല്ലേ? ഒന്ന് പിടിച്ചു നോക്കിയേ, കഞ്ചാവിൻ്റെ അല്ലേ?
What is this?
അത് മറ്റേതാ
ഞാൻ കണ്ടപ്പോൾ ഓടി. ആ
जिम्बू पचास रुपियाँ प्याकेट।
ജിംബു
दाल जानेर खाने।
ദർദ്
ദാൽ.
दाल दाल दाल।
ആ, ദാലിലിടുന്ന, അതായത് പരിപ്പിലിടുന്ന ഉണ്ടാക്കാൻ വേണ്ടിയുള്ള
അടിപൊളി സാധനം,
മണം. ആ നല്ലൊരു
നല്ല മണം.
जिम्बू हो के पानी रुवालाई पनि।
पानी पकाएर खाने, बेसार पानी।
ആ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
खोकी लाग्यो भने।
ഓക്കില്ല, thank you. അത് കൂടുള്ള മറ്റുള്ളത് ഇതാട്ടാ, വേറെ ഇതാണ്, ജെൻഡർ വ്യത്യാസമുണ്ട് കൂടുള്ള ആള്.
ആ അതിന് കുഴപ്പമൊന്നുമില്ല.
മെഡിക്കൽ ഷോപ്പ് ഇതാ ഇവിടുത്തെ മെഡിക്കൽ ഷോപ്പ്.
പക്ഷെ അവനക്ക് നമ്മളെക്കാൾ നാണം.
ക്ലോത്ത്സിന് സെൻറ്റർ ഇതാ, ക്ലോത്ത്സ് തുണി കോസ്മെറ്റിക് ഐറ്റംസ് ഉള്ള ഷോപ്പാണിത്. തൊപ്പിട്ട് തൊപ്പിട്ട് എല്ലാവരും ഉണ്ടല്ലോ ഇവിടെ.
ആ എല്ലാം പത്ത്
സെയിൽ.
ആ ഡ്രസ്സ് കടയിൽ വെറുതെ ഇതിന്റെ വിലകളെ നമ്മളെ നാട്ടിലേക്കാൾ റേറ്റ് ഒരു
നാട്ടിലത്തെ വില ഇവിടുത്തെ വില നോക്കട്ടെ, എന്താ കൂടുതൽ എന്നുള്ളത്, എന്താ റേറ്റ് അറിയാം. എന്താ ചോദിക്കുക,
ലുങ്കികൾ, തുണി ഐറ്റംസ്, ടോപ്പ് ഐറ്റംസ് ഒക്കെ. ഇത് സാരി സെൻ്റർ ആണ്. സാരി, ചുരിദാർ.
സാരി ചുരിദാറൊക്കെയാണ്. റേറ്റ് ചോദിക്കാൻ വേണ്ടിയില്ല, റേറ്റ് ചോദിക്കാൻ വേണ്ടി ഐഡിയ ഇല്ല ഡ്രസ്സിൻ്റെ കാര്യത്തിലൊന്നും.
അവര് ഒരു അവർക്ക് മനസ്സിലായിക്കണ്.
മനസ്സിലാക്കണം.
ഏഹ് വീഡിയോ എടുക്കുകയാണ്. അപ്പൊ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നുള്ള.
ഇതാ നിൽക്കണ് ജ്വല്ലറി മോനെ, ഗോൾഡൻ ഗോൾഡ്.
ഗോൾഡൊക്കെ റേറ്റ് ഗോൾഡിന്റെ റേറ്റ് നോക്കിയാലോ?
വേണ്ട, വെറുതെ ആശയം പ്രാന്തിരിക്കും വെറുതെ നമ്മൾ ചോദിച്ചിട്ട്.
എന്ത്
ബാ ഇവിടെ ഫുള്ള് ഓർണമെന്റ്സ് ആണ്. റെന്റിലല്ലാവില്ല, മറ്റേതാവും. ഹിന്ദിയിൽ എന്താ എഴുതി, അവരെ ഭാഷയിൽ എന്താ എഴുതിക്കണതാ. അധികം ഡ്രസ്സിൻ്റെ ഐറ്റംസ് തന്നെ ഉള്ളൂ കേട്ടോ. Sale hundred and fifty. ആ ഓർണമെന്റ്സ് തന്നെ നടക്കണതാ.
സെയിൽ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി. ആ അത് ഇതുണ്ട് മറ്റേ അല്ലല്ല, റോൾഡ് ഗോൾഡ് ആയിരിക്കും.
റെന്റിൽ റെന്റിലാവും. Rose gold.
Rolled gold.
ആ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതായാലും ആംബുലൻസ് ഇവിടൊക്കെ കുഴപ്പമില്ല.
പഴയ പഴയ സുമോണ് ഇവിടുത്തെ സ്കോർപിയോ അല്ല ഇത്
ആ ആംബുലൻസ് ഇട്ടാ സൊമേണ്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഈ ഏരിയയിലൊക്കെ അത്യാവശ്യം നല്ല ഡിസിപ്ലിൻ ഡ്രൈവിങ്.
ആംബുലൻസ്.
പക്ഷെ ഉള്ളേരിയയിലൊക്കെ കണക്കനെ തോന്നുന്നത്. നാട്ടിലൊക്കെ ഇപ്പോൾ ഹോൺ അടിച്ചിട്ടുണ്ട് ഭ്രാന്തായിട്ടുണ്ടാവും ഡൽഹി ഭാഗത്തൊക്കെ പോകുന്നുണ്ടെങ്കിൽ. പക്ഷെ ഇവിടെ അത്ര ഹോണിൻ്റെ
പിന്നെ ഇവിടെ ഏത് ഷോപ്പിലും കിട്ടും മദ്യം, അതിനൊരു മുട്ടില്ല.
ആ അതെല്ലാ ഷോപ്പിലുണ്ട്, എല്ലാ സൂപ്പർ മാർക്കറ്റിലുണ്ട്.
അത് പലചരക്കടയിൽ കിട്ടും, സൂപ്പർ മാർക്കറ്റിൽ കിട്ടും, കൂൾ ഡ്രിങ്ക്സിന്റെ കടയിൽ കിട്ടും, ഡ്രസ് കടയിൽ കിട്ടും, സകല സകല കടയിൽ കിട്ടും.
ഇതൊക്കെയാ സൂപ്പർ മാർക്കറ്റിൽ ഇവിടെ അവൈലബിൾ ആണ് എല്ലായിടത്തും. ഇങ്ങനെ പോയാൽ നമ്മുടെ റൂമിനായിട്ട് ചെന്ന് നോക്കാം. ഫോൺ സാധനം എല്ലായിടത്തും അവൈലബിൾ ആയിട്ടാ. ഇവിടെ കഥ watch sixty nine since one eighty eighty two.
ജാക്കറ്റിന്റെ
ഇവിടെ ജാക്കറ്റുകളുണ്ട്, ബാഗ് ഇതാ.
അന്നന്ന് വാങ്ങായിരുന്നു. ഗ്ലാസ്സുകളൊക്കെ എന്ത് റേറ്റ് ഉണ്ടാവോ? ഞാൻ എൻ്റെ ഗ്ലാസ്സുകൾ ചോദിച്ചോ അല്ലേ? ആഹാ,
കുറച്ച് വീഡിയോ എടുത്തിരുന്നു, അതേതായാലും മിസ്സായി, ഡിലീറ്റ് ആയി പോയി. അതെന്താ റേറ്റ്? അത് ജാക്കറ്റ് മേലെ ഇടണ, അത് വെറുതെ ഇടണാവും. How much this? ആ ത്രീ തൗസൻഡ്. വളരെ റേറ്റ് കുറവാണ്, മൂവായിരം രൂപ. മൂവായിരം രൂപ എന്ന് പറഞ്ഞ ജാക്കറ്റിന്. മൂവായിരം മണി എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മണി ഏകദേശം ആയിരത്തി സംതിങ് ആയി, ആയിരത്തി സംതിങ് ആയിട്ട് വരും. സ്ലീപ്പിംഗ് ബാഗ് ഇതാ നമ്മളിരുന്ന സാധനം. ഇത് ബാഗിൻ്റെ ഒരു ഷോപ്പ് ഇതാ. ഒരു ചെറിയ ബാഗ് വാങ്ങണം. ഏത് ബാഗപ്പം എടുക്കാം? ഭയ്യ ചാർജർ ഹെഡ്സെറ്റ് കിത്ര?
Headset two fifty,
Two fifty. Charger
one fifty.
നാളത്തെ റേറ്റ് കുറവല്ല, നാളത്തെ റേറ്റ് കുറവല്ല.
അതാ പറഞ്ഞത്,
നല്ല സാധനം, നല്ല സാധനം.
നല്ല സാധനം. ഇന്ത്യ പൈസ ജാസ്തിയേ.
മലയാളം അറിയാ, നല്ല നാടത്.
എല്ലായിടത്തും മലയാളികളുണ്ട്.
I before working Qatar, my boss
Qatar
ആ Kerala, Thrissur,
Kerala, Thrissur, Thrissur.
Thrissur.
ആദ്മി തൃശ്ശൂർ, എവിടെ ചെന്നാലും
നല്ല സാധനം, നല്ല സാധനം.
സൂപ്പർ.
हेर्तो हेर्तो നല്ല പ്രൈസ്.
ഇരുന്നൂറ്റി അൻപത് രൂപ പറഞ്ഞത്. ഇരുന്നൂറ്റി അൻപത് രൂപ പറഞ്ഞാൽ നാട്ടിൽ നൂറ്റി അമ്പത്താറ് റുപ്യ ഉള്ളൂ. ഞാൻ ലാസ്റ്റ് ചാർജർ വാങ്ങിയ നൂറ്റി അൻപത് റുപ്യ. വലിയ വ്യത്യാസമൊന്നുമില്ല ചാർജർ തമ്മിൽ.
പക്ഷെ ഇതെങ്ങനെ ക്വാളിറ്റി ആവും?
यो राम्रो छ क्या, तपाईँ के
നിസ്കാരം കഴിഞ്ഞിട്ട് വന്നത്. ഇനി ഇതാണ് മാർക്കറ്റ് പറഞ്ഞത്. ഹൈവ
ഇത് മാർക്കറ്റാണോ? ബസാറ്, ബസാറാ,
ഫ്രൈഡേ മാർക്കറ്റ് ഒന്നല്ല, ബസാറാണ് മെയിനായിട്ടുള്ളത്. എല്ലാ സാധനവും ഇതിനുള്ളിൽ അവൈലബിൾ ആണെന്ന് തോന്നുന്നുട്ടാ.
ഡ്രസ് ബസാറാണ്.
ആ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ബാഗ് ഉണ്ട്. ഒരു ബാഗ് വാങ്ങണം ഏതായാലും പോകുമ്പോൾ. ബാഗ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഷോപ്പിങ്ങിന് റേറ്റ് കുറവാണെന്നാണ് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പാടാ, നമ്മൾ ടൂറിസ്റ്റ് ആയതുകൊണ്ട് ചിലപ്പോൾ എന്താല്ലേ. നമ്മളെ മലപ്പുറം ബസ് സ്റ്റാൻഡ് ഇതിനെക്കാട്ടി മെച്ചാണ് ഇതിൻ്റെ അവസ്ഥ.
പഴയ കാല ബസ്സാണ്, പഴയ സ്റ്റൈല്.
ഇത് മലമുകളിലായതുകൊണ്ടാവും കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല. എന്താ ബസ് ഇതാ, ഇങ്ങനത്തെ ബസ്സിലാണ് നമ്മൾ വന്നത്.
ബസ്സുകളെ മോഡലൊക്കെ നോക്കും, മോഡലൊക്കെ എല്ലാം പഴയ ടൈപ്പാ, ഓൾഡ് മോഡൽ.
പഴയ നൊസ്റ്റു നൊസ്റ്റു ഫീൽ വരുന്ന ബസ്സുകളാണ് ഇതൊക്കെ. ബസ് സ്റ്റാൻഡിൽ ഇരിക്കാനൊന്നുമില്ല. ഇത് ഇരിക്കണ ചെയറ് സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇരിക്കാൻ മീൻസ് അതുള്ളൂ. കടയത്തെ സാധനങ്ങളാണ്. എന്തോ സാധനം ഉണക്കാനൊക്കെ ഇട്ട് കേട്ടാ, എന്താണെന്നറിയില്ല. ഉണക്കാനൊക്കെ ഇട്ട് എന്താ സാധനം. എന്തായാലും ബസ് ഇതാ, അവരോട് ചോദിച്ചു നോക്ക്. നാട്ടിലേക്ക് പോവാൻ സുനോലിക്ക് പോകുമ്പോൾ ബസ് ഉണ്ടാവും. റോയൽ ട്രാവലർ, ചെറിയ വലിയ വലിയ ബസ്സുകളൊക്കെ ഉണ്ട്. ഒക്കെ ഇതിനുള്ളിൽ തന്നെ കേട്ടോ.
ഇതാണ് ഇവിടുത്തെ bus stand, sorry bus stay ആ അതന്നെ ബസ് സ്റ്റേഷൻ. ബസ് സ്റ്റേഷൻ എല്ലാ സ്ഥലത്തേക്കുള്ള ബസ് ബസ് ഇവിടുന്ന് കിട്ടും, അവൈലബിൾ ആണ്. എ സി ബസ് നിൽക്കണ് നാഷണൽ ആണ് ഇവിടുന്ന് ബസ് ഉള്ളത്.
പത്ത് മണി കഴിഞ്ഞാൽ കഴിഞ്ഞു.
അപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്താൽ രാത്രി ഇവിടുന്ന് ബസ്സിന് കയറാമെന്ന് പറഞ്ഞത്.
രാവിലെ പത്ത് മണി വരെ ഉണ്ട്.
ആ ഈ ടൈമിൽ ബസ്സില്ല കേട്ടോ.
എട്ട് മണിയോ എട്ട് മണിയോ ഒമ്പത് മണി പത്ത് മണി.
ഇത് പോകുന്നുണ്ട് ഇവിടെ നമ്മളെ ഭാഗത്തേക്കുള്ള ബസ്സില്ല എന്നുള്ളൂ. ചെറിയ ചെറിയ ബസ് സാധനങ്ങളൊക്കെ പോകും, വലിയ ബസ് ഈ ടൈമിൽ ഇല്ല എന്നാണ് പറഞ്ഞത്.
ഇവിടുത്തെ ഗ്രാമവാസികൾക്കുള്ള വണ്ടികളുണ്ട്.
ചെറിയ ബസ് സാധനങ്ങൾ കയറിയാണ് പോണതാ. ബീഫാണ്
ഇതാ ഇത് പോർക്കാണ്.
ഇത് ബീഫ്.
നെയ്യ് നോക്ക് നോക്ക്
അതല്ല ഹം ബീഫ് ബീഫ്
Big buffalo.
ആ ബീഫ് ബീ ഇത് ബീഫ് അല്ല, അത് പിഗ് ബഫലോ.
सर बताइए।
ബഫലോ.
അതാ പോത്ത്.
केरला त तमिल तेरीमा
Kerala Kerala കൊഞ്ചം കൊഞ്ചം തിരിയോ
തമിഴ് തരുമോ?
தமிழ்ல பேசுங்க, நான்
നല്ല തരും.
ரொம்ப പേசுമാ?
பேசுவேன். ஆ
എവിടെ ചെന്നാലും അറിയണല്ല.
கேரளா தானே?
ആ how much these?
அதான் பஃபெலோ ஒன் அது எழுபது ரூபாய்.
ആ ബഫലോ എൺപത് രൂപ.
எழுபது எழுபது.
ആ പിഗ് ആ ചിക്കൻ രൂപ.
ஆ பிக் நூறுரூபா, சிக்கன் நூறுரூபா.
ഇത് ചിക്കനാണ്.
ஆ அது
പിഗ് പിഗ് ബീഫ്. ആ അത് പന്നിയിറച്ചി.
പോർക്ക് പോർക്ക് അതെല്ലാം പറഞ്ഞത് പോർക്ക്.
அது அது சிக்கன், அதான் சிக்கன், அதான்.
ആ അത് ബീഫ് ചിക്കനാ.
ആ ചിക്കനാണ്. ആദ്യ ചിക്കൻ किधर है आप पहले?
मैं चेन्नई में था,
चेन्नई में नहीं, दुबई और सऊदी
सऊदी में था।
ഇവിടെ ഇതാ മീനിതാ.
में। हाँ इसलिए आधा आधा मैं भी सऊदी में काम।
ഇവിടൊക്കെ മീനും കാലും ചിക്കൻ പീസൊക്കെ കേട്ടോ അധികവും. ഇതൊക്കെയാണ് ചിക്കന് ടിക്ക ഉണ്ടാക്കുന്നു. ചിക്കൻ ടിക്ക, ചിക്കൻ ടിക്ക.
ചിക്കൻ ടിക്കയാണ്. ആ
ചിക്കൻ്റെ കോഴിൻ്റെ കാലില്ല, കോഴിൻ്റെ കാല് മാറ്റി വെച്ചിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ കിട്ടൂല.
അതൊരു വെറൈറ്റി.
ഇത് ഉണക്കലാ ഒന്നിനെ. ഒരു സുന്ദരി കുട്ടി, സുന്ദരി. ഹായ്.
ഹായ്.
ആ നെയ് നെയ് ആണ് ഇന്ത്യ.
ഇത്രയും നടക്കണ അങ്ങോട്ടും വെള്ളം വെള്ളം കുടിക്കണ്ടടാ.
ബാജി എനിക്ക് ടൈം ഉണ്ടാവില്ല ബാജി, നിന്റെ പ്ലാനിങ് തെറ്റും.
എന്റെ എന്ത് പ്ലാനിങ്?
ഏതായാലും റൂമിൽ പോയിട്ട് ഫോൺ ചാർജ് ചെയ്തിട്ട് പീക്കിൻ്റെ സൈഡിലേക്ക് പോകണം. അവിടെ പോയിട്ടാണ് ടെൻറ്റ് സെറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വില്ലേജിൻ്റെ കാഴ്ചകളല്ല, ടൗണിൻ്റെ കാഴ്ചകളൊക്കെ. ഇനി പീക്കിനാണ്ട് പോകാം. ഓക്കെ, ഫോണൊക്കെ ചാർജ് ചെയ്തിട്ട് വരാം.